പൗരത്വ ഭേദഗതി നിയമത്തിൽ കോൺഗ്രസ് പ്രകടന പത്രിക മൗനം പാലിക്കുന്നതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങളോട് ക്ഷോഭത്തോടെയായിരുന്നു A I C C general secretary K C Venugopal പ്രതികരിച്ചത്. അതൊന്നും പ്രകടന പത്രികയിൽ പ്രത്യേകം പറയേണ്ട കാര്യമില്ലെന്നായിരുന്നു കെ സി വേണുഗോപാലിന്റെ പ്രതികരണം.
അതൊക്കെ മാനിഫെസ്റ്റോ അത് ആ നിയമത്തിൽ നടക്കുന്ന മാനിഫെസ്റ്റോയിൽ പറഞ്ഞ കാര്യങ്ങൾ അത് അതും അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. എല്ലാ നിയമങ്ങളും പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യം തരാൻ ഞങ്ങൾക്ക് പറ്റൂല. മാനിഫെസ്റ്റോയിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ജനങ്ങൾക്കെതിരായിട്ടുള്ള ഈ രാജ്യത്തെ വിഭജിക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാ നിയമങ്ങളും റദ്ദാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന് അത് അർത്ഥമല്ല. ഞങ്ങളെ നിയമങ്ങളെ കുറിച്ചെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഈ ഗവൺമെന്റിന്റെ ഒരു നിയമമല്ല, പല നിയമങ്ങളും ഈ രാജ്യത്തെ തകർക്കുന്ന നിയമങ്ങളാണ്, ഈ രാജ്യത്തിനെ മുന്നോട്ട് പോകുന്ന നിയമങ്ങളല്ല. ആ നിയമങ്ങളെല്ലാം റിവ്യൂ ചെയ്യുമെന്നുള്ളത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. മനസ്സിലാക്കാൻ കഴിയുന്നവർക്കെല്ലാം മനസ്സിലാക്കുന്ന പറഞ്ഞിട്ടുണ്ട്.
സിജു സുഗതൻ ചേരുന്നു ഡെസ്കിൽ നിന്ന്. സിജു, ഈ കാര്യത്തിൽ കെ സി വേണുഗോപാൽ ഇത്രയും ക്ഷുഭിതനാവേണ്ട കാര്യം എന്താണ് എന്നുള്ളതാണ് മനസ്സിലാകാത്തത്. അദ്ദേഹത്തിന് ഈ കാര്യത്തെ സംബന്ധിച്ച് ഒരു വ്യക്തമായ ധാരണയില്ല, കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ ഇക്കാര്യം പറയുന്നില്ല. അതൊന്ന് ചോദിക്കുമ്പോൾ ഇത്രയും ക്ഷുഭിതനാകേണ്ട സാഹചര്യം എന്താണുള്ളത് സിജു?
ഷമി, ഈ കോൺ ഇന്ന് രാവിലെ മുഖ്യമന്ത്രി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ കോൺഗ്രസിൻ്റെ പ്രകടന പത്രികയിൽ പൗരത്വ ഭേദഗതി നിയമം സംബന്ധിച്ച് പരാമർശിക്കാത്തത് കുറ്റകരമായ മൗനമാണെന്ന് ചൂണ്ടിക്കാട്ടി. ഇവിടെ പ്രശ്നം എന്താണ്? രാജ്യത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഭരിക്കുന്ന കേന്ദ്ര സർക്കാരിനെ പുറത്താക്കുക, സംഘപരിവാർ ശക്തികളെ പുറത്താക്കുക എന്ന നിലപാടുമായി രാജ്യത്തെ എല്ലാ പ്രതിപക്ഷ പാർട്ടികളും മുന്നോട്ട് പോകുന്നു. ഇന്ത്യ മുന്നണി സഖ്യം രൂപം കൊടുത്തത് തന്നെ ബി ജെ പി സർക്കാരിനെ പുറത്താക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങളിലൊന്നാണ് പൗരത്വ ഭേദഗതി നിയമം എന്നുള്ളത്. മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ പൗരത്വം നൽകുന്നതിനെ എതിർക്കുക എന്നുള്ളത് രാജ്യത്തിൻ്റെ അടിസ്ഥാന സ്വഭാവങ്ങളിലൊന്നായ ഈ പൗരത്വം, അതായത് മതനിരപേക്ഷതയിൽ ഊന്നിയുള്ള പൗരത്വം, മത അതായത് മതത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല രാജ്യത്ത് പൗരത്വം നൽകുക. ഇത് വലിയ പ്രശ്നമായി രാജ്യത്തെ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖ്യ വിഷയമായി എല്ലാ പ്രതിപക്ഷ പാർട്ടികളും മുന്നോട്ട് വെക്കുമ്പോഴാണ് കോൺഗ്രസിൻ്റെ ഈ നിലപാട് പുറത്തു വരുന്നത്. അതായത് നേരത്തെയുള്ള ആരോപണം പോലെ തന്നെ ഈ വിഷയത്തിൽ കോൺഗ്രസ് ബി ജെ പി സമം കോൺഗ്രസ്, കോൺഗ്രസ് തുടരുന്ന ബി ജെ പി തുടരുന്ന തീവ്ര ഹിന്ദുത്വ സമീപനം, അതിന് ചുവട് പിടിച്ച് മൃദു ഹിന്ദുത്വ സമീപനമാണ് കോൺഗ്രസ് തുടരുന്നത്. അതിൻ്റെ കൂട്ടുപിടിച്ചാണ് ചില സൂചനകൾ നമുക്ക് മനസ്സിലാകുന്നത്. സി എ എ വിഷയം പ്രകടന പത്രികയിൽ പരാമർശിക്കുന്നില്ല. ഒപ്പം തന്നെ ഇത് സംബന്ധിച്ച് മാധ്യമപ്രവർത്തകർ എ ഐ സി സി അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെയോട് ചോദിക്കുമ്പോൾ അദ്ദേഹം വളരെ തമാശ രൂപേണ പറയുന്നു, അത് പഠിച്ചിട്ട് നാളെ പറയാമെന്ന് പറയുന്നു. അന്ന് ഒപ്പം ഇരുന്നയാളാണ് സംഘടനാ ചുമതലയുള്ള K C Venugopal, A I C സിയുടെ ജനറൽ ജനറൽ സെക്രട്ടറി എന്ന് പറയുന്നത്. അവരുടെ നിലപാട് സി എ വിഷയത്തിൽ ഒരിക്കൽ പോലും നേരിട്ടൊരു നിലപാട് പറയാൻ കോൺഗ്രസിനാകുന്നില്ല എന്ന് പറയുമ്പോൾ അത് ധാരണയില്ലായ്മയല്ല, ധാരണയാണ് കൃത്യമായി. എന്താണ് ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയം? തെരഞ്ഞെടുപ്പിൽ അവർ മുന്നോട്ട് വയ്ക്കുന്ന വിഭജനത്തിന്റെ രാഷ്ട്രീയം, വർഗീയതയുടെ രാഷ്ട്രീയം, തീവ്ര ഹിന്ദുത്വത്തിന്റെ രാഷ്ട്രീയം, അതിന്റെ ചുവട് പിടിച്ച് മൃദുഹിന്ദുത്വത്തിന്റെ ഒരു രീതി തന്നെയാണ് കോൺഗ്രസ് കൊണ്ടുപോകുന്നത്.
തീർച്ചയായും സിജു, ഭാരത് ജോഡോ യാത്രയുമായി കന്യാകുമാരി മുതൽ കാശ്മീർ വരെ രാഹുൽ ഗാന്ധി സഞ്ചരിച്ചതാണ്. ഇത്രയോ പൊതുയോഗങ്ങളിൽ അദ്ദേഹം പ്രസംഗിച്ചു. ഒരിടത്ത് പോലും പൗരത്വ ഭേദഗതിയെ സംബന്ധിച്ച് ഒരക്ഷരം രാഹുൽ ഗാന്ധി പ്രസംഗിച്ചിട്ടില്ല എന്നുള്ളത് എടുത്തു കാണിച്ചത് മുഖ്യമന്ത്രിയാണ്. അതായത് ഈ വിഷയത്തെ സംബന്ധിച്ച് ഉറക്കെ ഒരു അഭിപ്രായം പറയാൻ കോൺഗ്രസ് വല്ലാതെ ഭയപ്പെടുന്നുണ്ട്. അതായത് ഈ വിഷയത്തിൽ മാത്രമല്ല, ഇപ്പോൾ രാമക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ടായാലും കാശ്മീരിൻ്റെ പ്രത്യേക പദവി സംബന്ധിച്ച വിഷയങ്ങളായാലും ഈ രാജ്യത്തിൻ്റെ പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ കോൺഗ്രസിൻ്റെ നിലപാടെന്ത് എന്ന ചോദ്യം ചോദിക്കുമ്പോൾ കെ സി വേണുഗോപാൽ ഇത്രയും ക്ഷുഭിതനാവേണ്ട കാര്യമില്ല. അദ്ദേഹത്തിൻ്റെ അത് അദ്ദേഹം പറഞ്ഞാൽ മതി, ഞങ്ങൾക്ക് ഈ കാര്യത്തിൽ വ്യക്തമായ നിലപാടില്ല, അതല്ലെങ്കിൽ ഭരണം കിട്ടിക്കഴിയുമ്പോൾ അപ്പോഴത്തെ ഒരു സാഹചര്യം അനുസരിച്ച് ഞങ്ങളൊരു തീരുമാനമെടുക്കും. അല്ലാതെ കോൺഗ്രസിന് ദേശീയ കാര്യങ്ങളിൽ ദേശീയ വീക്ഷണം ഇല്ല എന്ന് തുറന്ന് സമ്മതിക്കുക സമ്മതിക്കുന്നതിന് പകരമാണ് അദ്ദേഹം ഈ ക്ഷുഭിതനായത്.
ഈ കെ സി വേണുഗോപാൽ എന്ന് പറയുന്നത് കേവലം ഒരു കേരളത്തിലെ ഒരു നേതാവല്ല, രാജ്യത്തെ എ ഐ സി സിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളാണ് കെ സി വേണുഗോപാൽ. ഇവിടെ പ്രശ്നം എന്താണ്? സി എ എ വിഷയത്തിൽ നിലപാടുണ്ടോ എന്നുള്ള ചോദ്യമാണ് മുഖ്യമന്ത്രി ചോദിച്ചത്. രാജ്യത്തെ ജനങ്ങൾ ചോദിക്കുന്നത് ആ ചോദ്യം തന്നെയാണ്. ആ പ്രശ്നം ഉയർന്നു വരുമ്പോൾ കോൺഗ്രസ് എടുക്കുന്ന നിലപാടാണ് പ്രശ്നം.